ഇത് കണ്ടോ, ഒരു കഷ്ണം ഉപ്പ് തൂക്കുമീൻ, തുണ്ടൻ മീൻ, ഉണക്കമീനാണ്. ഇതിനെ നമുക്കൊന്ന് അധികം എണ്ണയൊന്നുമില്ലാതെ ഇച്ചിരി നല്ല സോഫ്റ്റായിട്ട് വറുത്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണാം. ഇതൊന്ന് കഴുകിയിട്ട് നമുക്ക് ഒന്ന് ചൂടാക്കാം. ചൂടുവെള്ളം ഒഴിക്കുകയോ ചൂടാക്കുകയോ ചെയ്യാം. ഞാനിതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുന്നൊന്നുമില്ല, പയ്യെ ഒന്ന് ചൂടാകുവാണെങ്കിൽ പെട്ടെന്ന് ഉപ്പ് പോകുമല്ലോ, അതിനു വേണ്ടി. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒത്തിരി നേരം വെള്ളത്തിൽ കിടക്കണ്ടേ. പതുക്കെ വെള്ളമൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
ഒരു മണിക്കൂർ വെള്ളത്തിൽ കിടന്ന മീനാണ്, ചൂടുവെള്ളത്തിൽ കിടന്ന്. അതിപ്പോൾ കഴുകി പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും തിരുമാം. വെള്ളവും മുളകും കുറച്ച് തിരുമ്മിയിട്ടുണ്ട്, ഒത്തിരിയൊന്നുമില്ല. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു, ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. നമുക്ക് മീനുകളൊന്ന് നിരത്തി വെച്ച് മറിച്ചും തിരിച്ചിട്ട് വറുത്തെടുക്കാം.
ഒന്ന് മറിച്ചിട്ടായിരുന്നു. ഒന്നും കൂടെ നമുക്ക് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് രണ്ട് വശവും ഉണക്കി പെറുക്കിയെടുക്കാം. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഞാൻ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനിയും ഉണങ്ങിയാൽ അതിൻ്റെ സോഫ്റ്റ്നെസ് പോകും. അതുകൊണ്ടാണ് നമുക്ക് നിർത്താം. അപ്പോൾ ഈ ഉണക്കമീൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നും ഒന്ന് വറക്കണമെന്ന്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ കൊണ്ടിട്ട് ഇതൊരല്പം കൂടെ വെള്ളം കൂടെ ഒന്ന് തളിച്ചൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഒന്നൂടെ സോഫ്റ്റായിട്ട് വന്നേനെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.